സ്നേഹമുള്ളവരെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൊടി ഇഡ്ഡലിയാണ്. പൊടി ഇഡ്ഡലിക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ ഇഡ്ഡലി മാവ്. ഇഡ്ഡലി മാവ് എങ്ങനെയാണ് ഉണ്ടാക്കുക നിങ്ങൾക്കറിയില്ലേ? അതായത് മിക്സിയിലാവുമ്പോൾ എങ്ങനെയായാലും 2 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്നിട്ട് അരക്കണം. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും. അത് ഇഡ്ഡലി അരി മേടിക്കണതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ റേഷൻ പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അതുകൊണ്ട് ഉണ്ടാക്കാറുണ്ട്. ഇഡ്ഡലി തട്ടിൽ ആദ്യം തന്നെ ഇത്തിരി എണ്ണ പുരട്ടണം. നല്ലെണ്ണ പുരട്ടണം, അല്ലെങ്കിൽ ബട്ടർ. ഏറ്റവും ബെസ്റ്റ് ബട്ടറാണ് കേട്ടോ. അപ്പോൾ ബട്ടർ പുരട്ടുന്നില്ല, നല്ലെണ്ണയാണ് പുരട്ടി കാണിക്കുന്നത്. ഏറ്റവും ഈസി നല്ലെണ്ണ പുരട്ടിയാലാണ്. ബട്ടർ പുരട്ടുമ്പോൾ വളരെ ഈസി ആയിട്ട് അതിങ്ങോട്ട് വിട്ടു പോരും. നല്ലെണ്ണയ്ക്കും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിൽ ഗുണം ബട്ടറാണ്. ഇതിൽ മാവ് ഒഴിക്കണം. ഇഡ്ഡലി തട്ട് വെച്ചു. അതവിടെ ഇരുന്ന് കലാവട്ടെ കേട്ടോ. ഒരു 7 മിനിറ്റ് ഇരുന്നാൽ ഇഡ്ഡലി കലാവും കേട്ടോ. പൊടി ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ പൊടി ഇഡ്ഡലിയാണ്. ഇതാ പൊട്ടുകടലയുണ്ട്, കടലപ്പരിപ്പ് ഇതാ വെച്ചിടും, മുളക്, ചുവന്ന മുളകുണ്ട്, കായപ്പൊടിയുണ്ട്, കറിവേപ്പിലുണ്ട്. ഇത്ര മാത്രമേ ഞാൻ എടുക്കുള്ളൂ. വേറെ അരിയൊന്നും ഞാൻ ചേർക്കില്ല. ഇങ്ങനെ നിങ്ങൾക്ക് പൊടി ഉണ്ടാക്കാം. പൊടി നല്ല ടേസ്റ്റുള്ള പൊടിയാണ്, അതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രൈ റോസ്റ്റാണ് ചെയ്യണത്. അപ്പോൾ ഇത് ഈ വക സാധനങ്ങളൊക്കെയാണ്: മുളക്, പൊട്ടുകടല, കടലപ്പരിപ്പ്, പിന്നെ ഇതാ കറിവേപ്പില, കായം. ഇത്ര മതി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഡ്രൈ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അത് പൊടിക്കണം. എന്നിട്ട് ഇഡ്ഡലി വിത്ത് പൊടി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് ഇങ്ങനെ കൈ അളവിലെടുക്കണം. ഇത്ര പൊട്ടുകടല എടുത്തു, അത്ര തന്നെ. അത്ര തന്നെ കടലപ്പരിപ്പ് എടുത്തു കേട്ടോ. ഇനി ഇതിൽ വേണമെങ്കിൽ അരി ചേർക്കാം. ഞാൻ അരി ചേർക്കണില്ല. അത് ഏത് വിധത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇനി കറിവേപ്പില കുറച്ച് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇടാം. ഇത് ചീനച്ചട്ടി ചൂടാവുമ്പോൾ നല്ല ഇതായിട്ട് എണ്ണ ചേർക്കാണ്ട് വറക്കാം, അതാണ് നല്ലത്. കറിവേപ്പില എത്ര വേണമെങ്കിൽ ഇടാം. എന്നിട്ട് കുറച്ച് കായം, ഇനി കായം ചേർക്കാം കേട്ടോ. കായത്തിൻ്റെ മണം നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ് കായം ചേർക്കുക. പൊടിയിൽ കായം ചേർത്താലേ അതിന് മണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പരിപ്പൊക്കെ മൂത്ത് കഴിഞ്ഞ് ലാസ്റ്റ് മുളകും വലുത് മൂത്തതിന് ശേഷം മാത്രം കായം ചേർക്കുക. അപ്പോൾ അല്ലെങ്കിൽ അതിന് മണം പോകും. അതുകൊണ്ടാണ്.
ഇത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അത് പറക്കിയിട്ടില്ല ഞാൻ പൊടിക്കാത്തതുണ്ട്. രണ്ട് മൂന്ന് കുരുമുളക് കളറായി. ഇനി ഇത് വാങ്ങാൻ നോക്കുമ്പോൾ പരിപ്പ് കണ്ടോ, ഇത് ഗോൾഡൻ കളറായി, നല്ലോണം മൂത്തു. എണ്ണയില്ലാതെ ഡ്രൈ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് വാങ്ങാറായി. ഇത് വാങ്ങിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ ഉപ്പ് ചേർത്തിട്ട് വേണം നമുക്ക് പൊടിക്കാൻ. ചൂടാറിയിട്ടേ പൊടിക്കാൻ പറ്റുള്ളൂ മിക്സിയിൽ. വാങ്ങിയിട്ട് ഇനി അത് ചൂടാറണം കേട്ടോ. ചൂടാറിയിട്ടേ നമുക്ക് ഇഡ്ഡലിയുടെ ഇത് പൊടി പൊടിക്കാൻ പറ്റുള്ളൂ. ചൂടാറിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുക്കണം നമുക്ക്. 7 മിനിറ്റ് ആവാറായി. ഇതാ ഇഡ്ഡലി കാലായി കേട്ടോ. ഇഡ്ഡലി പാകമായി. ഇതാ ഇനി നമുക്ക് ഇഡ്ഡലി പുറത്തെടുക്കാം. പുറത്തെടുക്കണ്ട, അപ്പോൾ ഇതെവിടെ ഇരിക്കട്ടെ. ഇഡ്ഡലി ഇപ്പോൾ വെന്തു, പക്ഷേ നമുക്ക് പൊടി പൊടിച്ചിട്ടില്ല. പൊടി പൊടിച്ചിട്ടേ നമുക്ക് ഇഡ്ഡലി പുറത്തെടുക്കണ്ടോ കേട്ടോ. കടല ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ഇത്തിരി ഉപ്പ് കൂടി നിൽക്കണം. ഇതാ പൊടി കേട്ടോ. ആദ്യം തന്നെ നെയ്യ് പരട്ടുക. നെയ്യ് നല്ല നെയ്യായ കാരണം വളരെ നല്ലതാണ്, നാടൻ നെയ്യാണ്. ഇനി ഇതിലെന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊടി ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് പൊടിയിട്ടു. അത് തൂക്കി കൊടുക്കുക കേട്ടോ. പൊടി ഇതാ അങ്ങനെ തൂവി കൊടുക്കുക, ഈവണാക്കി കൊടുക്കുക. അത് ആയി കൊടുത്തില്ലെങ്കിലും വിരോധമില്ല, ഇങ്ങനെ തൂവി കൊടുത്താൽ മതി. എത്രത്തോളം പൊടി വേണം അവനവൻ്റെ ഇഷ്ടം പോലെ അവനവന് ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇഡ്ഡലി എടുക്കാം. ഇഡ്ഡലി തയ്യാറായി. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. ഇതൊക്കെ ഉണ്ടാക്കിയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വളരെ സാമ്പാറും ചട്നിയൊന്നും വേണ്ട, എല്ലാ ദിവസവും ഒരു ദിവസം ഒരു ചേഞ്ചിന് വേണ്ടി നമുക്കിങ്ങനെ ചെയ്യാം. ഇത് ഹെൽത്തിയാണ്. ഇതിലുള്ളത് ഇപ്പോൾ പൊട്ടുകടലയും കടലപ്പരിപ്പുമാണ്. ഞാൻ അരി പോലും ഇട്ടിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് വളരെ ന്യൂട്രീഷ്യസാണ്. ഇഡ്ഡലിയിലാണെങ്കിൽ ഉഴുന്നും അരിയാണ്. ഉഴുന്ന് വളരെ ഹാഫ് ഹാഫായിട്ടിരിക്കണം. അപ്പോൾ ഇഡ്ഡലിയും വളരെ ന്യൂട്രീഷ്യസാണ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറും ആണെന്ന് കേട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ഏറ്റവും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. നിങ്ങളെല്ലാവരും കഴിച്ചു നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ മറക്കരുത്. ഷെയർ ചെയ്യുക എല്ലാവർക്കും. ഇതാണ് പൊടി ഇഡ്ഡലി. കുട്ടികളെയൊക്കെ പറ്റിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇത്. തിന്ന് നോക്കുകയെന്ന് പറഞ്ഞ് കൊടുക്കണം. നെയ്യും പൊടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.